ഹലോ, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം നിശ്ചയിച്ചേട്ടാ. അപ്പോൾ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. അപ്പോൾ എന്താണ് ഗുളികയൊക്കെ കഴിച്ച് ഇവിടെ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ വേഗം വന്ന് ഗുളികയൊക്കെ തിന്ന് കുറച്ച് നേരം കിടന്ന് കഴിഞ്ഞപ്പോൾ തലവേദനയൊക്കെ മാറി. അപ്പം ഞാനപ്പോൾ ഇപ്പം ഇടാൻ പോണൊരു പാട്ട്, ആ പാട്ട് കേൾക്കുമ്പോഴത്തേനും ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ എന്താ പറയണ, അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കറിയാതെ തന്നെ, എന്താ വെച്ചാൽ നമ്മൾ തന്നെ വേണ്ടാന്ന് വെച്ച കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളുടെ ലൈഫിൽ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പാട്ട് കേൾക്കുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. വെറുതെ എന്തിനാണ് അതൊക്കെ വേണ്ടാന്ന് വെച്ചതെന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും. പിന്നെ നമുക്ക് ഈ ജന്മത്തിലത് കിട്ടുകയുമില്ല, അത് വേറെ കാര്യം. പിന്നെ അടുത്തൊരു ജന്മം ഉണ്ടെന്ന് പറയാനായിട്ട് അതില്ലേ എന്തായാലും, ജന്മം ഇല്ലേ എന്തായാലും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഈ പാട്ട് കേൾക്കുമ്പോഴത്തേനും ആത്മാർത്ഥമായിട്ട് നമ്മൾ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക്, അല്ലാതെ ഇങ്ങനെ ആത്മാർത്ഥത ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവില്ലായിരിക്കും കേട്ടോ, എനിക്കറിയില്ല. അപ്പം എന്താണ് പിന്നെ എന്താണ്, എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെന്താണ്, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി. ഓക്കെ, thank you. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, അപ്പോൾ ഇത് കാണുക, കേൾക്കുക. ഓക്കെ.
ഇനി ഏതു ജന്മം കാണും നമ്മൾ, ഇനി ഏതു ജന്മം കാണും നമ്മൾ, കാത്തിരിക്കാം നിനക്കായി ഞാൻ, കാത്തിരിക്കാം നിനക്കായി ഞാൻ. നാം ഒന്നായി ചേർന്നൊരാ പൂവാകച്ചോട്ടിലായി, നാം ഒന്നായി ചേർന്നൊരാ പൂവാകച്ചോട്ടിലായി കാത്തിരുന്നിടാം നാം, നീ വരുമോ? ഇനി ഏതു ജന്മം കാണും നമ്മൾ, ഇനി ഏതു ജന്മം കാണും നമ്മൾ, കാത്തിരിക്കാം.